പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ home appliances.
All Kerala ടൈലേഴ്സ് അസോസിയേഷൻ കാളികാവ് യൂണിറ്റ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് ഹാളിൽ നടന്ന കൺവെൻഷൻ ജില്ലാ കമ്മിറ്റി അംഗം P പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലത്ത് ഇത് രൂപീകരിക്കുന്ന സമയത്ത് അവര് എത്രത്തോളം പ്രയാസപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ഇപ്പോൾ ആലോചിച്ചാൽ മനസ്സിലാവും. ഇപ്പോഴത്തെ കാല കാലഘട്ടത്തിൽ ഇന്നിപ്പോ ഈ സമ ഈ കൺവെൻഷൻ ഇവിടെ നടക്കുമ്പോ നിങ്ങളത് അറിയിക്കാനും അപ്പപ്പോ കിട്ടുന്ന നിർദ്ദേശങ്ങൾ താഴെ തട്ടത്തിലേക്ക് അറിയിക്കാനും പല മാർഗങ്ങളുണ്ട്. പഴയ കാലത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു കാര്യം അറിയിക്കണം എന്നുണ്ടെങ്കിൽ ഫോണില്ല, മറ്റു കാര്യങ്ങളില്ല. നമ്മളൊരു കത്തൊക്കെ എഴുതി കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞിട്ടാവും ആൾക്കാരെ കയ്യിൽ കിട്ടുക. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നിരന്തരമായിട്ട് തയ്യൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ വെച്ച് നിരന്തരമായിട്ട് സമരം ചെയ്ത് അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്ക് സർക്കാരിൽ നിന്ന് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതില് ഡെത്ത് കം റിട്ടയർമെന്റ് ആണ് ആദ്യം വന്നത്. പിന്നെ തൊണ്ണൂറ്റിയാറില് സ്വന്തമായിട്ട് തയ്യൽ തൊഴിലാളികൾക്ക് ക്ഷേമനിധി വന്നു. ആ ക്ഷേമനിധി വന്നപ്പോഴോ വളരെ തുച്ഛമായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് അന്ന് നമുക്കുണ്ടായിരുന്നത്.
തയ്യൽ തൊഴിലാളികളുടെ സംഘടിത ശക്തി കൊണ്ട് പല ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും നേടിയെടുത്തവ സംരക്ഷിക്കാൻ ഇനിയും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. ക്ഷേമനിധിയിൽ നിന്നും നൽകുന്ന പ്രസവാനുകൂല്യം പതിനയ്യായിരം എന്നത് രണ്ടായിരമാക്കുന്നത് നിർത്തണമെന്നും പതിനയ്യായിരം രൂപ ഒന്നിച്ചു നൽകണമെന്നും കൺവെൻഷൻ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. യൂണിറ്റ് പ്രസിഡന്റ് ബാപ്പു ഡയമണ്ട് അധ്യക്ഷത വഹിച്ചു. പി മുജീബ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area president K P Moideenkutty, area secretary Krishnakumar, area committee അംഗങ്ങളായ കെ മാനു, ജയലക്ഷ്മി തുവൂർ, ജമീല ബൈജു, ടി പി യൂസഫ്, പാർവതി രത്നം എന്നിവർ പങ്കെടുത്തു. എ കെ ടി എ അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്ലസ് ടു വിദ്യാർത്ഥികളെയും എസ് എസ് എൽ സി വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Kalikavu.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.